ചിദംബരം പ്രപഞ്ചതാളത്തെ തന്നെ നിയന്ത്രിച്ചുകൊണ്ട് സർവേശ്വരനായ നടരാജമൂർത്തി ആനന്ദതാണ്ഡവമാടി നിലകൊള്ളുന്ന പുണ്യസ്ഥാനം. പഞ്ചഭൂത സ്ഥലങ്ങളിൽ ആകാശത്തെ പ്രതിനിധീകരിക്കുന്ന ശൈവക്ഷേത്രം. തില്ലൈവനം എന്നറിയപ്പെട്ടിരുന്ന ചിദംബരത്തെ തില്ലൈ നടരാജ ക്ഷേത്രം. വളരെ അത്ഭുതത്തോടെയും ആകാംക്ഷയോടെയുമാണ് ചിദംബരത്തെ ഓരോ കാഴ്ചകളും ഞാൻ കണ്ടു തീർത്തത്. കർണാടക സംഗീതത്തിന്റെയും നാട്യകലകളുടെയും ഈറ്റില്ലമായ ഈ പുണ്യഭൂമിയിൽ 50 ഏക്കറോളം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിൽ ദ്രാവിഡ ശില്പകലയുടെ പ്രൗഢി വിളിച്ചോതുന്ന നിരവധി ഗോപുരങ്ങളും മണ്ഡപങ്ങളും ക്ഷേത്ര ശ്രീകോവിലുമൊക്കെ അത്രയേറെ എന്നെ അത്ഭുതപ്പെടുത്തി എന്ന് തന്നെ പറയേണ്ടി വരും. ചിദംബരം എന്നാൽ ചിത്ത്, അമ്പരം എന്നീ രണ്ടു വാക്കുകൾ കൂടിച്ചേർന്നതാണ്. ചിത്തിനെ അമ്പരമാക്കുന്നയിടം എന്നർത്ഥം. അതായത് ഹൃദയത്തെ അല്ലെങ്കിൽ ജ്ഞാനത്തെ ആകാശം പോലെ വിശാലമാക്കുന്ന സ്ഥലം. ജ്ഞാനാകാശമെന്നും അറിയപ്പെടുന്നു. ഇനി വളരെ പ്രശസ്തമായ ചിദംബര രഹസ്യം എന്താണെന്നറിയണ്ടേ? പറയാം. അതിനു മുൻപ് ക്ഷേത്രോൽപത്തിയെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. തില്ലൈവനം എന്നറിയപ്പെട്ടിരുന്ന ചിദംബരത്ത് പണ്ട് വ്യാഘ്രപാദ മഹർഷി എന്നും പതഞ്ജലി മഹർഷി എന്നും പേരുള്ള രണ്ട് സന്യാസിമാർ ഭഗവാന്റെ ആനന്ദനൃത്തം കാണണമെന്ന ആഗ്രഹത്തിൽ സ്വയംഭൂവായ ശിവലിംഗത്തെ തപസ്സനുഷ്ഠിച്ചു പൂജിച്ചു. അവരുടെ തപസ്സിൽ സംപ്രീതനായ ശിവഭഗവാൻ നടരാജരൂപത്തിൽ അവർക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ട് ആനന്ദ നടനമാടി. മുസലകൻ എന്ന അസുരനെ ചവിട്ടിപ്പിടിച്ചുകൊണ്ട് പിൻഭാഗത്തെ വലതുകൈയിൽ ഡമരുവും ഇടതുകൈയിൽ അഗ്നിയും മുൻഭാഗത്ത് വലതുവശത്തായി അഭയഹസ്തവും ഇടതുവശത്തായി ഗജഹസ്തവുമുള്ള നടരാജരൂപത്തിൽ ആനന്ദ നൃത്തമാടി സന്യാസിമാർക്ക് അനുഗ്രഹം ചൊരിഞ്ഞ ഭഗവാനാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ഇവിടെ നടരാജൻ മൂന്ന് ഭാവത്തിലാണുള്ളത്. രൂപം, അർദ്ധരൂപം, അരൂപം എന്നിവയാണത്. ശ്രീകോവിലിൽ തെക്കോട്ട് ദർശനമായിരിക്കുന്ന നടരാജഭാവത്തിലുള്ള ഭഗവാനാണ് രൂപമെന്ന് സങ്കല്പിച്ചിരിക്കുന്നത്. സ്ഫടികലിംഗമായ ചന്ദ്രമൗലീശ്വരനാണ് അർദ്ധരൂപം. ശ്രീകോവിലിനു വലതുഭാഗത്തായി ആകാശലിംഗമെന്ന അരൂപഭാവത്തിൽ ഭഗവാൻ വസിക്കുന്നതായാണ് സങ്കല്പം. ഇവിടെയാണ് ചിദംബര രഹസ്യത്തെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കേണ്ടത്. പ്രധാന ശ്രീകോവിലിൽ നടരാജ പ്രതിഷ്ഠയുടെ വലതുഭാഗത്തായി ആകാശലിംഗമെന്ന അരൂപിയായ ഭഗവാനെ തിരശീലയിട്ടു മറച്ചിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് പൂജാരി ആ തിരശീല മാറ്റി ആരതിയുഴിയും. ആ സമയത്ത് പൊന്നിൽ തീർത്ത കൂവളത്തില അല്ലെങ്കിൽ വില്വദളം മാത്രമാണ് ദീപപ്രഭയിൽ നമുക്ക് കാണാനാവുക. ഇവിടെ ഭഗവാൻ അരൂപിയായി ഭക്തർക്ക് അനുഗ്രഹം നൽകുന്നു. ഇതാണ് ചിദംബര രഹസ്യം. വീഡിയോ എടുക്കുവാൻ അനുവാദമില്ല. സ്വന്തം കണ്ണുകൾ കൊണ്ട് കണ്ടറിയേണ്ടതു തന്നെയാണത്. ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ച പതഞ്ജലി മഹർഷി നിർദ്ദേശിച്ച പൂജാക്രമമാണ് ഇന്നും ഇവിടെ പിന്തുടരുന്നത്. രാവിലെ 3, വൈകിട്ട് 3 എന്ന നിലയിൽ ഒരു ദിവസം 6 പൂജയാണുള്ളത്. പിന്നെ പ്രത്യേക അഭിഷേകങ്ങളും ദീപാരാധനകളുമുണ്ട്. മഹാശിവരാത്രിയും അതിനോടനുബന്ധിച്ച നാട്യാഞ്ജലിയുമാണ് പ്രധാന ഉത്സവങ്ങൾ.
ചിദംബരത്തെ പൂജാരിമാർ മറ്റു ക്ഷേത്രങ്ങളിലെ പൂജാരിമാരിൽ നിന്നും വ്യത്യസ്തരാണ്. ഇവർ ദീക്ഷിതർകൾ എന്നറിയപ്പെടുന്നു. നാല് ശൈവ സന്യാസിമാരുടെ പേരിൽ അറിയപ്പെടുന്ന നാല് പ്രധാന ഗോപുരങ്ങളാണ് ക്ഷേത്രത്തിനുള്ളത്. അവയിൽ കിഴക്കേ ഗോപുരത്തിൽ ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിലെ 108 നാട്യമുദ്രകൾ കൊത്തിവച്ചിരിക്കുന്നു. കൃഷ്ണശിലയിൽ തീർത്ത ദേവസഭ, ആയിരങ്കാൽ മണ്ഡപമായ രാജസഭ, നൃത്തസഭ, കനകസഭ, ചിത്സഭ എന്നിങ്ങനെ 5 മണ്ഡപങ്ങളും ക്ഷേത്രത്തിനുണ്ട്. പ്രധാന ശ്രീകോവിൽ ചിത്സഭ അല്ലെങ്കിൽ ചിത്തരമ്പലം എന്നാണറിയപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിൽ ഹൃദയത്തിന്റെ സ്ഥാനം പോലെ കുറച്ച് ഇടത്തേക്ക് മാറിയാണ് ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്നത്. ചിത്സഭയിലേക്ക് കയറാനുള്ള 5 പടികൾ നമശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രത്തെ സൂചിപ്പിക്കുന്നു. ചിത്സഭയും പൂജകൾ നടക്കുന്ന കനകസഭയും ചേർന്ന പൊന്നമ്പലത്തിന്റെ മുകളിലായുള്ള 9 കലശങ്ങൾ 9 ശക്തിയെ സൂചിപ്പിക്കുന്നു. പൊന്നമ്പലത്തിന്റെ മേൽക്കൂരയിൽ വിരിച്ചിരിക്കുന്ന 21,600 ഓടുകൾ മനുഷ്യന്റെ ഒരു ദിവസത്തെ ശ്വാസോച്ഛ്വാസത്തെയും ഓടുകൾ വിരിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന 72,000 സ്വർണ്ണ ആണികൾ മനുഷ്യ ശരീരത്തിലെ നാഡികളെയും സൂചിപ്പിക്കുന്നു. കനകസഭയുടെ 18 തൂണുകൾ 18 പുരാണങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. മനുഷ്യ ശരീരത്തിലെ 9 ദ്വാരങ്ങളെ പ്രതിനിധീകരിക്കുന്ന 9 കവാടങ്ങൾ, 21 ജന്മങ്ങളെ സൂചിപ്പിക്കുന്ന 21 പടവുകൾ, ശ്രീകോവിലിന്റെ ഉത്തരത്തിൽ 64 കലകളെ സൂചിപ്പിക്കുന്ന 64 മരപ്പാളികൾ, അങ്ങനെ മനുഷ്യ ശരീരത്തെ തന്നെ പ്രതിനിധീകരിക്കുന്ന ഒരു അത്ഭുത നിർമ്മിതിയാണ് തില്ലൈ നടരാജ ക്ഷേത്രം. നടരാജ സന്നിധിയുടെ മുൻപിലായുള്ള മണ്ഡപത്തിൽ നിന്നാൽ നടരാജനെയും കിഴക്കുഭാഗത്തായി ഗോവിന്ദരാജ പെരുമാൾ എന്ന വിഷ്ണുവിനെയും കാണാം എന്നുള്ളത് ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. ശിവഗംഗാ പുഷ്കരണി എന്ന തീർത്ഥക്കുളത്തിന് ഒരു വശത്തായി ശിവകാമി സുന്ദരി എന്ന പാർവതി ദേവിയുടെ സന്നിധിയുണ്ട്. അതിനരികിലായി വടക്കേ നടയിൽ സുബ്രഹ്മണ്യ ക്ഷേത്രവുമുണ്ട്. ഞങ്ങൾ ക്ഷേത്രത്തിലെത്തിയ സമയം അഭിഷേകവും പൂജയും നടക്കുന്നുണ്ടായിരുന്നു. പൂജ തൊഴുത ശേഷം പ്രസാദവും വാങ്ങി. ക്ഷേത്രത്തോട് ചേർന്ന് ഒരു ഫാം പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ഒരുപാട് കാലികളെ പരിപാലിക്കുന്നുണ്ട്. വളരെ ശാന്തമായ അന്തരീക്ഷമാണ് ക്ഷേത്രത്തിനുള്ളത്. തൂണിലും തുരുമ്പിലും മുക്കിലും മൂലയിലും പുൽക്കൊടിയിൽ പോലും സങ്കല്പങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന വളരെ മനോഹരമായ തില്ലൈ നടരാജ ക്ഷേത്രം സന്ദർശിക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. മനോഹരമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.